മലപ്പുറത്തിന്റെ തട്ടമഴിക്കാനാണ് വ്യഗ്രത. മലപ്പുറം എന്നുള്ള പറയുന്ന പേര് തന്നെയാണ് അതിൽ ഒന്നാമത്തെ വിഷയം. കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് അഡ്വക്കേറ്റ് അനിൽകുമാർ പറഞ്ഞ പ്രസ്താവന അങ്ങനെ തന്നെയായിരുന്നു. മലപ്പുറത്തെ പെൺകുട്ടികളെ തട്ടമഴിച്ച് സ്വതന്ത്രരാവാൻ ശീലിപ്പിച്ച ആരാണ്? മാർക്സിസ്റ്റ് പാർട്ടിയാണ്. തട്ടമഴിച്ച് സ്വതന്ത്രരാവാൻ മലപ്പുറത്തെ കുട്ടികളെ. നോക്കൂ, കേരളത്തിൽ ഇപ്പൊ മലയാളി കുട്ടികളെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് തന്നെ വിചാരിക്കുക. കേരളത്തിലുള്ള ആളുകളെ മാത്രമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കുക. എന്നാലും കേരളത്തിൽ ഈ തട്ടമിടുന്ന കുട്ടികളുള്ളത് മലപ്പുറത്ത് മാത്രമല്ലല്ലോ. തട്ടമിടുന്ന കുട്ടികൾ കണ്ണൂരിലുണ്ട്, കാസർഗോഡുണ്ട്, വയനാടുണ്ട്, കോഴിക്കോടുണ്ട്, പത്തനംതിട്ടയിലും എറണാകുളത്തും തിരുവനന്തപുരത്തും വരെ തട്ടമിടുന്ന കുട്ടികളുണ്ട്. കുറച്ചുകൂടി കൃത്യമായി നോക്കുകയാണെങ്കിൽ കാസർഗോഡൊക്കെയാണ് പർദ്ദയും തട്ടമൊക്കെ ഇട്ടിട്ട് കുറച്ചും കൂടി നമുക്ക് ദൃശ്യമായി കാണാൻ പറ്റും. ഇവിടെ ഇടുന്ന തട്ടം പോലെയല്ല, കുറച്ചുകൂടി നല്ലോണം തട്ടിടുന്ന ആൾക്കാരെ അവിടെ നമുക്ക് കാണാൻ പറ്റും, എണ്ണത്തിൽ കൂടുതലായിക്കൊണ്ട് കാണാൻ പറ്റും. എന്നിട്ടും മലപ്പുറത്തിന്റെ തട്ടത്തിലാണ് അനിൽകുമാറിന് ബേജാറ്. അവിടെയൊക്കെ തട്ടയിടുന്ന പോലെയല്ല കണ്ണൂരില് നന്നായിട്ട് തട്ടയിടുന്ന കുട്ടികളുണ്ട്. മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ കുറച്ച് അധികമുള്ള സ്ഥലമാണ്. അവിടെയുള്ള കുടുംബങ്ങളിൽ മതമൂല്യം അനുസരിച്ചുള്ള വസ്ത്രധാരണം തന്നെ അവർ തിരഞ്ഞെടുക്കുകയും അതിലവർ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു പുതുതലമുറയുടെ നിര തന്നെ അവിടെയുണ്ട്. എന്നാലും അനിൽകുമാറിന് കണ്ണൂരിലെ കുട്ടികളുടെ തട്ടം പ്രശ്നമല്ല, പക്ഷെ മലപ്പുറത്തെ കുട്ടികളുടെ തട്ടം പ്രശ്നമാണ്. അതെന്തുകൊണ്ടാണ് കണ്ണൂരിനോ കാസർഗോഡിനോ വയനാടിനോ കോഴിക്കോടിനോ തിരുവനന്തപുരത്തിനോ എറണാകുളത്തിനോ കൊല്ലത്തിനോ ഇല്ലാത്തൊരു പ്രശ്നം മലപ്പുറത്തിന് ഉണ്ടാവുന്നത്? നിഷ്കളങ്കമാണെന്ന് തോന്നുന്നുണ്ടോ? അല്ല. അത് ഈ അനിൽകുമാറും പാർട്ടിയും കാലങ്ങളായി മെല്ലെ മെല്ലെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യ മലപ്പുറത്തെ കുട്ടികള്. ഈ മലപ്പുറത്തോടുള്ളൊരു പ്രശ്നം എല്ലായ്പ്പോഴും അവരുടെ മനസ്സിലുണ്ട്. അത് അനിൽകുമാറിനും അദ്ദേഹത്തിന്റെ പാർട്ടിയായ സി പി ഐ എമ്മിനും മാത്രമാണ് എന്നും വിചാരിക്കുന്നതിൽ തെറ്റുണ്ട്. മലപ്പുറം എന്ന് കേൾക്കുമ്പോ ഹാലിളകുന്ന കൂട്ടർ ഇന്ത്യയൊട്ടാകെയുമുണ്ട്.